malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. വളവന്നൂർ യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അർഷിദിനാണ് മർദ്ദനമേറ്റത്. വളവന്നൂർ യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി വൈലത്തൂർ അയ്യായ റോഡ് തൈക്കൊണ്ടിൽ ഫൈസലിന്റെ മകൻ ടി കെ അർഷദിനാണ് മർദ്ദനമേറ്റത്. തലയ്ക്ക് പരിക്കേറ്റ അർഷദിനെ കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് പങ്കുവച്ചതിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു.
എൻ്റെ മോന് അർഷിദ് ഒമ്പതാം ക്ലാസ്സിലാണ്, ഒമ്പത് സിയിലാണ് പഠിക്കുന്നത്. ബാഫക്കി യത്തീംഖാനയിലാണ് പഠിക്കുന്നത്. അവൻ ഇന്നലെ എട്ടര ഫസ്റ്റ് ട്രിപ്പിന് സ്കൂളിൽ പോയി. ഫസ്റ്റ് ട്രിപ്പിന് സ്കൂളിൽ എത്തി. പിന്നെ വേറൊരു കുട്ടി വന്നുകാണ്ട് അവന് വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോവുമായിരുന്നു. ആ കുട്ടി വന്നുകാണ്ട് പറഞ്ഞു, ഈ ഒന്നിവിടെ വായോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ കോണി സ്റ്റെപ്പിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ വേറെ കുട്ടികൾ ഗ്യാങ്ങായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇവനെന്താ ഏതാന്ന് ചോദിക്കണേ മുന്നേ തന്നെ ഇവൻ്റെ വയറിന് കുത്തി. പിന്നെ എല്ലാവരും കൂടി കൂട്ടത്തിൽ കൂടിയിട്ട് അവനെ നല്ലോണം കൈകാര്യം ചെയ്ത്. പിന്നെ അതിലൊരുത്തനെ കുട്ടീനെ പിടിച്ചിട്ട് തല ചുമരുമേ വെച്ചിട്ട് അടിച്ച്. അപ്പം തന്നെ കുട്ടിക്ക് ബോധം ഇല്ലാണ്ടായി. കുട്ടി താഴേക്ക് വീണ്. അത് അവർ മൈൻഡാക്കാതെ കുട്ടീനെ നിലത്തിട്ടിട്ട് നല്ലോണം ചവിട്ടി. ഇത് അവർ വൈരാഗ്യം തീർത്തതാണ്. അവർ രണ്ട് മൂന്ന് ദിവസം മുന്നേ എന്നോട് മോൻ വന്ന് പറഞ്ഞ് ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രശ്നം പറഞ്ഞങ്ങാണ്ട് മോൻ പറഞ്ഞ് ഇങ്ങനെ പ്രശ്നമുണ്ട്, കുട്ടികൾ എന്നെ തല്ലുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റണില്ല എന്ന് പറഞ്ഞിരുന്നു.
വയറിൽ കുത്തുകയും ചുമരിലേക്ക് തള്ളിയിടുകയും ചെയ്തെന്ന് മാതാവ് കൂട്ടിച്ചേർത്തു.
അവനങ്ങനെ വിലസാൻ ഞങ്ങൾ അയക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു വൈരാഗ്യത്തിൽ കൊണ്ടുനടന്നിട്ട് ഇന്നലെ അവർ ഗ്യാങ് അവർ എല്ലാവരും കൂടി ചേർന്നിട്ട് എൻ്റെ മോനെ ഈ കോലത്തിലാക്കിയതാണ്. അവരത്രയും വയ്യ നിലത്ത് വീണ് ചുരുണ്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടും അവരതിനെ അവിടെ ഇട്ടിട്ട് ചവിട്ടി കൂട്ടിയിട്ട് നെഞ്ഞിനും വയറിനും എല്ലായിടത്തും ചവിട്ട് കിട്ടിയിരിക്കണ്. ഗ്യാങ്ങായിട്ട് ഒരു എട്ട് പത്ത് കുട്ടികളെ അവന് ഏകദേശം പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അത് കണ്ടിട്ടൊരു സാറ് വന്നിട്ടാണ് മോനെ വെള്ളം തെളിക്കലും ഹോസ്പിറ്റലിലേക്ക് എടുത്തിട്ട് കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ ആ സാറ് എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ അവർ ചെയ്യണത് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് ചെല്ലണത് എന്നുള്ളതൊക്കെ ഇവിടെ കൊണ്ടുവന്നൊരു സാറ് പറഞ്ഞു.
വിഷയത്തിൽ സ്കൂൾ അധികൃതർ പ്രതികരിച്ചിട്ടില്ലെന്നും മാതാവ് പറഞ്ഞു.